തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ഹയർസെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ അക്ഷരമുറ്റത്തെ ആലിലകൾ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാലവർഷക്കെടുതിയിൽ അഞ്ചരക്കണ്ടി, കണ്ണവം പുഴകൾ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി പഠനോപകരണങ്ങളും മറ്റു സഹായങ്ങളും നൽകി. മാങ്ങാട്ടിടം പഞ്ചായത്തിലെയും ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെയും ആളുകൾക്കാണ് സഹായം എത്തിച്ചത്.
മാങ്ങാട്ടിടം പഞ്ചായത്തിലെ മെരുവമ്പായി, നീർവേലി, ആയിത്തറ ഭാഗങ്ങളിൽ മുന്നൂറ് വീടുകളിലാണ് കരകയറിയതിനെ തുടർന്ന് നാശനഷ്ടം സംഭവിച്ചത്. മാങ്ങാട്ടിടം പഞ്ചായത്ത് ഓഫീസിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ സഹായ സാമഗ്രികൾ ഏറ്റുവാങ്ങി. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ president K K Hashim, general secretary Biju Valsan, working president P Raveendran, secretary P Pradeepan, treasurer P Maheendran, panchayat secretary Anil S, assistant secretary Latheesh Babu, standing committee chairman M Sheena, ward member Shiju Orokkandi തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണവം പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് വീടുകളിലാണ് വെള്ളം കയറി നാശനഷ്ടം സംഭവിച്ചത്. കൂട്ടായ്മയുടെ സഹായം ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഏറ്റുവാങ്ങി. പഠനോപകരണങ്ങളും മറ്റും വിദ്യാർത്ഥികൾക്ക് ഏറെ സഹായമാകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ, പഞ്ചായത്ത് secretary K M Mathew, Rajneesh V Rajeevan, N Dhananjayan തുടങ്ങിയവർ സംസാരിച്ചു.